എൻ്റെ പേര് നന്ദന സന്തോഷ്. ഞാൻ ജൂലൈ 23 MA psychology ബാച്ചിൻ്റെ സ്റ്റുഡൻ്റാണ്. എൻ്റെ വീട് ഇടുക്കിയിലെ തൊടുപുഴയിലാണ്. ഞാൻ BSc zoology ഗ്രാജുവേറ്റാണ്. പക്ഷേ എനിക്ക് പണ്ട് തൊട്ട് സൈക്കോളജി പഠിക്കാൻ താല്പര്യമുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഡിഗ്രിക്ക് ശേഷം സൈക്കോളജിയിൽ PG ചെയ്യാൻ തീരുമാനിക്കുകയും അതേ തുടർന്ന് ഇഗ്നുവിനെ കുറിച്ച് അറിയുകയും കൂടുതൽ അന്വേഷിക്കുകയും MA psychology ഇഗ്നുവിൽ ഡിസ്റ്റൻ്റായിട്ട് ചെയ്യാൻ സാധിക്കുമെന്ന് അറിഞ്ഞു. തുടർന്ന് കൂടുതൽ പഠനം നടത്തിയപ്പോൾ learnwise കുറിച്ചും അറിയാൻ സാധിച്ചു. ഞാൻ സോഷ്യൽ മീഡിയ വഴിയാണ് learnwise കുറിച്ച് അറിഞ്ഞത്. അങ്ങനെ learnwise കോൺടാക്റ്റ് ചെയ്തു, അഡ്മിഷൻ എടുത്തു. അഡ്മിഷൻ എടുത്ത അന്ന് തൊട്ട് ഇന്ന് വരെ learnwise നിന്ന് നല്ല അനുഭവങ്ങൾ മാത്രമാണ് ഉണ്ടായിട്ടുള്ളത്. അങ്ങനെ സപ്പോർട്ടീവായിട്ടുള്ള മെൻറ്ററിനെ ലഭിച്ചു. ഹർഷ മാം ആയിരുന്നു എൻ്റെ മെൻറ്റർ. മാം വളരെ സപ്പോർട്ടീവാണ്. നമ്മൾ എന്ത് ഡൗട്ട് എപ്പോൾ ചോദിച്ചാലും മാം നല്ല രീതിയിൽ നമുക്ക് സംശയം പറഞ്ഞു തരികയും അങ്ങനെ വളരെ സപ്പോർട്ടീവായിട്ടൊരു മെൻറ്റർ ഉള്ളതുകൊണ്ടാണ് കറക്റ്റ് സമയത്ത് അസൈൻമെൻറ്റുകൾ കംപ്ലീറ്റ് ആക്കാനും ക്ലാസ്സുകൾ നല്ല രീതിയിൽ കേൾക്കാനും പഠിക്കാനും എല്ലാം സാധിച്ചത്. റെക്കോർഡ് ക്ലാസ് ആണെങ്കിലും നമുക്ക് ഒരു തവണ കേട്ടാൽ തന്നെ മനസ്സിലാവുന്ന രീതിയിലുള്ള നല്ല ക്ലാസ്സുകളാണുള്ളത്. ലൈവ് സെഷൻസും കറക്റ്റായിട്ട് നടത്തുകയും അത് അറ്റൻഡ് ചെയ്യാനൊക്കെ സാധിക്കുകയും ചെയ്തു. Thank you Learnwise.